പ്രിയപ്പെട്ട +1 തുല്യത പഠിതാക്കളെ, നിങ്ങളുടെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ പാഠങ്ങളുടെ ചെറിയ നോട്ടുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത്. നിങ്ങൾക്ക് വലിയ നോട്ടുകൾ പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ള വലിയ നോട്ടുകളുടെ വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾ കാണുക. അവയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ നോട്ടുകളുടെ മുഴുവൻ വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റ് ആവശ്യമാണെങ്കിൽ അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇനി നമുക്ക് പാഠങ്ങളിലേക്ക് വരാം. നമ്മുടെ അവസാനത്തെ യൂണിറ്റായ ഈ അഞ്ചാം യൂണിറ്റിൽ രണ്ട് പാഠങ്ങളാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ പാഠത്തിലേക്ക് നമുക്ക് വരാം. Density of visual images. Visual ഇമേജുകളുടെ density, ചിത്രങ്ങളുടെ അതിപ്രസരം. പരസ്യ ചിത്രങ്ങളാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമ്മൾ ഓരോ വരിയായെടുത്ത് നോക്കാൻ പോകുകയാണ്, ശ്രദ്ധിക്കുക. We see publicity images everywhere. We see നമ്മൾ കാണുന്നു, പബ്ലിസിറ്റി ഇമേജസ് പരസ്യ ചിത്രങ്ങൾ, എവരിവെയർ എല്ലായിടത്തും. They are very useful. അവ വളരെ യൂസ്ഫുൾ ആണ്. അവ വളരെ പ്രയോജനം ഉള്ളതാണ്. People get the benefit. People ആളുകൾക്ക്, ഗെറ്റ് കിട്ടുന്നു, the benefit പ്രയോജനം, ഗുണം. Actually publicity is a language. Actually ശരിക്കും, publicity is a language. Publicity ഒരു ഭാഷയാണ്, പരസ്യം ഒരു ഭാഷയാണ്. It tells us to buy something. It tells us അത് നമ്മളോട് പറയുന്നു, ടു ബൈ വാങ്ങാൻ, സംതിങ് എന്തെങ്കിലും, എന്തെങ്കിലും വാങ്ങാൻ അത് നമ്മളോട് പറയുന്നു. Most of the products are sold in this way. Most of the products മിക്ക ഉൽപ്പന്നങ്ങളും, are sold വിൽക്കുന്നത്, ഇൻ this way ഈ രീതിയിലാണ്.
It gives people a free choice. It gives people, ഇത് ആളുകൾക്ക് നൽകുന്നു, എ ഫ്രീ ചോയ്സ്, സ്വതന്ത്രമായ ഒരു തിരഞ്ഞെടുപ്പ്. നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നു. In this way it helps the companies also. In this way, ഈ രീതിയിൽ, it helps, അത് സഹായിക്കുന്നു, the companies also, കമ്പനികളെയും കമ്പനിക്കാരെയും അത് സഹായിക്കുന്നു. Thus it helps the economy. Thus അങ്ങനെ, it helps അത് സഹായിക്കുന്നു, the economy നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ, ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെയും അത് സഹായിക്കുന്നു. Now it is a part of our life. Now ഇപ്പോൾ, it is A part ഇതൊരു ഭാഗമാണ്, അതൊരു ഭാഗമാണ്, ഓഫ് our life നമ്മുടെ ജീവിതത്തിൻ്റെ. It also influences the world. It also influences ഇത് ഇൻഫ്ലുവൻസ് ചെയ്യുകയും ചെയ്യുന്നു, the world ലോകത്തെ. ഇത് ലോകത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. പരസ്യങ്ങൾ ലോകത്തെ സ്വാധീനിക്കുന്നു. ഇത്രയുമാണ് ഡെൻസിറ്റി ഓഫ് വിഷ്വൽ ഇമേജസ് എന്ന പാഠത്തിൻ്റെ ചെറിയ നോട്ട്. ഇനി നമുക്ക് അവസാന പാഠത്തിലേക്ക് പോകാം. പാഠത്തിൻ്റെ പേര് ഷെയ്ഡ്സ് ആൻഡ് ഷാഡോസ്. ഷെയ്ഡുകളും നിഴലുകളും, നിറങ്ങളും നിഴലുകളും എന്നൊക്കെ നമുക്ക് പറയാം. ഇതിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തെ പറ്റിയാണ് പറയുന്നത്. കെവിൻ കാർട്ടർ എന്ന ഫോട്ടോഗ്രാഫറുടെ ജീവിതം ചുരുക്കി പറഞ്ഞിരിക്കുകയാണ്. നോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഇനി നമ്മൾ ഓരോ വരിയായെടുത്ത് പറയാൻ പോവുകയാണ്, ശ്രദ്ധിക്കുക. Kevin Carter grew up in South Africa. Kevin Carter grew up വളർന്നത്, ഇൻ സൗത്ത് ആഫ്രിക്ക സൗത്ത് ആഫ്രിക്കയിലാണ്. After school he joined the force. After school school പഠനം കഴിഞ്ഞ്, he joined അവൻ ചേർന്നു, the force സൈന്യത്തിൽ ചേർന്നു. He saw a bomb explosion. He saw അവൻ കണ്ടു, എ ബോംബ് എക്സ്പ്ലോഷൻ ഒരു ബോംബ് സ്ഫോടനം.
Later he became a photographer. Later പിന്നീട്, he became അവൻ ആയിത്തീർന്നു, എ ഫോട്ടോഗ്രാഫർ ഒരു ഫോട്ടോഗ്രാഫർ ആയിത്തീർന്നു. He worked for many newspapers. He അവൻ, വർക്ക്ഡ് ജോലി ചെയ്തു, ഫോർ മെനി ന്യൂസ് പേപ്പേഴ്സ് പല പത്രങ്ങൾക്ക് വേണ്ടിയും. He was arrested many times. He was arrested അവൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു, മെനി ടൈംസ് പലതവണ. Carter's team took photos of violence. Carter's team കാർട്ടറിന്റെ team, took photos photo എടുത്തു, ഓഫ് വയലൻസ് അക്രമങ്ങളുടെ. So it was called the Bang Bang Club. So അതുകൊണ്ട്, it was called അതിനെ വിളിച്ചത് the bang bang club എന്നാണ്. കാർട്ടറിന്റെ ടീമിനെ വിളിച്ച പേരാണ് the Bang Bang Club. Bomb സ്ഫോടനങ്ങളുടെയും വെടിവെപ്പിന്റെയും ഒക്കെ ഫോട്ടോസ് അവരെടുത്തത് കൊണ്ടാണ് അങ്ങനെ പേര് വീണത്. In 1993 he took a picture of a young girl. In 1993 1993-ൽ, he took അയാളെടുത്തു, എ പിക്ചർ ഒരു ചിത്രമെടുത്തു, ഓഫ് എ യങ് ഗേൾ ഒരു കൊച്ചു പെൺകുട്ടിയുടെ ചിത്രമായിരുന്നു അത്. She was trying to reach a feeding centre. She was trying അവൾ ശ്രമിക്കുകയായിരുന്നു, ടു റീച്ച് എത്തിച്ചേരാൻ, എ ഫീഡിംഗ് സെന്റർ ഒരു ഭക്ഷണം കൊടുക്കുന്ന സ്ഥലത്ത് അവിടെ എത്തിച്ചേരാൻ അവൾ ശ്രമിക്കുകയായിരുന്നു. A vulture was with her. A vulture ഒരു കഴുകൻ, വാസ് വിത്ത് ഹെർ അവളോടൊപ്പമുണ്ടായിരുന്നു, അവളുടെ അടുത്ത് ഉണ്ടായിരുന്നു. This image won Carter Pulitzer Prize.
This image, ഈ ചിത്രം, വൺ കാർട്ടർ, കാർട്ടറിന് നേടിക്കൊടുത്തു, പുലിറ്റ്സർ പ്രൈസ്, പുലിറ്റ്സർ പ്രൈസ് നേടിക്കൊടുത്തു. But it haunted him. But എന്നാൽ ഇത് അവനെ വേട്ടയാടി. ഈ ചിത്രം അവനെ വേട്ടയാടി. ഇത്രയുമാണ് ഷെയ്ഡ്സ് ആൻഡ് ഷാഡോസ് എന്ന പാഠത്തിന്റെ ചെറിയ നോട്ട്. ഈ പാഠങ്ങളുടെ നോട്ടുകളൊക്കെ ആവർത്തിച്ച് കേട്ട് വായിച്ച് എഴുതി ഉറപ്പിക്കുക. പരീക്ഷയ്ക്ക് വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കണം. ഇനി നമുക്ക് പരീക്ഷയ്ക്ക് വരാൻ ചാൻസുള്ള ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നോക്കേണ്ടത്. അവ തുടർന്നുള്ള വീഡിയോസിൽ വരുന്നതായിരിക്കും. Thank.